Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും മുന്നിൽ നാറി നാണം കെട്ട് തല്ലും വാങ്ങിച്ചിട്ട് വിനായകൻ നന്ദിനിയെ സോപ്പിടാൻ വേണ്ടി വന്നിരിക്കും. ഞാൻ പറയുന്ന നീ ഒന്ന് കേക്ക് എന്നും പറഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ നിന്ന് അടിയും മേടിച്ചിട്ട് ഇനി ഞാൻ എന്താണോ കേൾക്കേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ നാണം കെട്ടില്ലേ? ഓ ആ വേദം നിങ്ങൾ എല്ലാവരുടെയും മുന്നിലിട്ട് നശിപ്പിച്ച് ഇന്നുണ്ടാക്കിയില്ലേ എന്നൊക്കെ ചോദിക്കുക. അമ്മ വള കാണാനില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ ആടി വന്ന് ആദ്യം ഓടി വന്ന് പരിശോധിച്ചത് ഈ അലമാരിയാണ്. നിങ്ങളതെങ്ങാനും എടുത്തോ എന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് ഞാനത് ചെയ്തത്. ഇല്ലെന്ന് കണ്ടപ്പോൾ ഞാൻ എന്ത് ധൈര്യത്തോടു കൂടിയ വെല്ലുവിളിച്ചെന്ന് നിങ്ങൾക്ക് അറിയാവോ എന്ന് നന്ദിനി പറയാം. അതിൻ്റെ പേരിൽ ഞാനും അമ്മയും വഴക്ക് വരെ ഉണ്ടായില്ലേ എന്ന് നന്ദിനി ചോദിച്ചു. എന്നിട്ടാ വേദ വന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പം അവളോട് എതിർത്ത് സംസാരിച്ചതിന് നിങ്ങൾ എന്നോട് അടിക്കുകയും ചെയ്തില്ലേ എന്ന് ചോദിച്ചു. അതും കൂടെ ചേർത്ത് നിങ്ങൾ എത്ര തവണ എന്നെ അടിക്കുന്നു നിങ്ങൾക്ക് അറിയാവോന്ന് നന്ദിനി ചോദിക്കാം. ഇനി ഇതൊക്കെ കൊണ്ട് നിൽക്കാൻ എന്നെ കൊണ്ട് വയ്യ എന്ന് നന്ദിനി പറയുമ്പം, സോറി നന്ദിനി, നിയന്ത്രണം വിട്ടുപോയപ്പോൾ അറിയാതെ സംഭവിച്ചു പോയതാ എന്ന് പറയുമ്പോൾ, ഹും എനിക്ക് നിയന്ത്രണം വിട്ടുപോയെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളുടെ കർണക്കുറ്റി നോക്കി ഒരെണ്ണം പൊട്ടിക്കട്ടെ എന്ന് നന്ദിനി വിനായകനോട് ചോദിച്ചു. അത് നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ച് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അന്നിവിടെ ലോകം അവസാനിക്കുമെന്നും നന്ദിനി പറയുവാണ്. നിങ്ങളുടെ അച്ഛനും അമ്മയും പിന്നെ എന്നെ ഇവിടെ വെച്ച് പൊറുപ്പിക്കുമെന്നും ചോദിച്ചു. ആണുങ്ങൾ തല്ലുമ്പോൾ എന്തൊക്കെ ന്യായങ്ങളാ. അവന് ടെൻഷൻ കാരണമല്ലേ, ദേഷ്യം വന്നിട്ടല്ലേ, ഭർത്താവല്ലേ, വിട്ടുകളാ, ഏ അങ്ങനെ എന്തൊക്കെ ന്യായങ്ങളാ എന്നൊക്കെ നന്ദിനി ഇങ്ങനെ ചോദിക്കുന്നു. പല വീടുകളിൽ നിങ്ങൾ ആണുങ്ങളിങ്ങനെ തല്ലുമ്പോഴേ പെണ്ണുങ്ങൾ നിവർന്ന് നിന്ന് തിരിച്ചൊരടി കാരണം നോക്കി പൊട്ടിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് അറിയോ? ആ ഒരൊറ്റ അടി മതി നിങ്ങളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആണത്തം എന്നുള്ള അഹങ്കാരം തവിടുപൊടിയായി താഴെ വീഴാൻ. അറിയാവോ നിങ്ങൾക്കെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞാലേ നനഞ്ഞ പടക്കം പോലെ ഒന്നിനും കൊള്ളാത്തവരാകും നിങ്ങൾ. തല്ലിയ ഭാര്യയുടെ മുന്നിൽ മാത്രമല്ല, വീട്ടിലും നാട്ടിലും ജീവിതകാലം മുഴുവനും തലയുയർത്തി പിടിച്ച് നടക്കാൻ പറ്റാതാവും നിങ്ങൾക്ക്. ഓ ഇതിലും ഭേദം നിനക്കെന്നെ അങ്ങ് തല്ലിയാ പോരെ എൻ്റെ നന്ദിനി, അടിക്ക് നീ എന്നെ അടിക്കുക അടിക്കുക അടിക്കെന്ന് പറഞ്ഞ് കുറേയിട്ട് അടിച്ചു. അങ്ങനെ ആരും കാണാതെ മുറിയുടെ ഉള്ളിൽ വെച്ച് തല്ലിയാ പോരാ, ഇറങ്ങി വാ, എല്ലാവരെയും വിളിക്കും. നിങ്ങൾ നിങ്ങളെ ഭീഷണിപ്പെടുത്തി ഇടയ്ക്ക് എനിക്കിട്ട് തല്ല് വാങ്ങിച്ചു തരുന്നില്ല വേദ എന്ന് പറയുന്നവൾ, അവളെയും വിളിക്കാം. ഏ അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ചാവാം, എന്താ പറ്റുമോന്ന് ചോദിച്ചു. ബുദ്ധിമുട്ടുണ്ടല്ലേ അതിന്? ഏ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അടി വാങ്ങുമ്പം ഇതേ ബുദ്ധിമുട്ട് എനിക്കും ഉണ്ട്, അത് നിങ്ങൾ ഓർക്കണമെന്ന് പറയുമ്പം ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്, നീ അത് പറയാൻ പറഞ്ഞു. നിങ്ങളൊന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാമെന്ന് നന്ദിനി പറയുക. ഞാനേ എൻ്റെ വീട്ടിൽ പൊയ്ക്കോളാമെന്ന് പറഞ്ഞു. അന്നേരം നന്ദിനി ചതിക്കല്ലേ, എന്താ വല്ല കൊട്ടാരമൊന്നും അല്ലെങ്കിലും ചോരാതെ കയറി കിടക്കാൻ ഒരു വീട് എനിക്കും ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ നിങ്ങൾ അടി കൊണ്ട് നഗരി നരകിക്കുന്നതിലും ഭേദം അതാണെന്ന് പറഞ്ഞു. എടി അങ്ങനെയൊന്നും നീ പറയല്ലേ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, നീ അതിനോടൊന്ന് ക്ഷമിക്കുക, ഇനി ഞാനത് ആവർത്തിക്കില്ല എന്നും വിനായകൻ പറയുമ്പോൾ നിങ്ങൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് നിങ്ങളോട് ഞാൻ ക്ഷമിക്കുമെന്ന് കരുതിയോന്ന് ചോദിച്ചു. പിന്നെ ഞാൻ എന്താ വേണ്ടത്? ആദ്യം ഞാൻ പോലും അറിയാതെ നിങ്ങൾ ആ വള എന്തിനാ എടുത്തതെന്ന് പറയാൻ പറഞ്ഞു. അത് അത് പിന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞത് നീ കേട്ടതല്ലേ നന്ദിനി എന്ന് ചോദിക്കുമ്പം ഞാനത് വിശ്വസിച്ചു എന്നാണോ നിങ്ങളുടെ വിചാരമെന്ന് ചോദിച്ചു. അപ്പൊ സത്യമായിട്ടും ഞാനത് പണയം വെച്ചതാണെന്ന് പറയും. ശരി, എന്തിനു പണയം വെച്ചു? അത് പിന്നെ അത് ഞാൻ പറഞ്ഞില്ലേ, ഇതുകൊണ്ടേ കൂട്ടുചേർന്ന് സ്ഥലം മേടിക്കാൻ പണം തേകാ തികയാതെ വന്നപ്പോഴാണെന്നുള്ള ഉടായ്പ എൻ്റെ അടുത്ത് നടക്കത്തില്ല. ഉം ഞാൻ നിന്നോട് സത്യം പറയാം. ഉം പറയോ. അത് പിന്നെ കുറച്ച് കാശ് ചീട്ട് കളിച്ചപ്പോൾ പോയി, അതിൻ്റെ കടം വീട്ടാൻ ചെയ്തതാണെന്ന് പറയുമ്പം എൻ്റെ ദൈവമേ, ചീട്ട് കളിച്ച് കാശ് പോയെന്നോ? അപ്പോൾ പതുക്കെ ഇനി ആവർത്തിക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് വിനായകൻ ചോദിക്കുമ്പോൾ, ഓ നിങ്ങൾക്കിത് എന്തിൻ്റെ കേടാ മനുഷ്യ, എത്ര രൂപ പോയെന്ന് ചോദിച്ചു. അത് പിന്നെ ഒന്നര ലക്ഷം പോയെന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ ആറ്റുകാലമ്മേ, ഒന്നര ലക്ഷം രൂപ ചീട്ട് കളിച്ച് കളഞ്ഞെന്നോ? നിങ്ങളെയൊക്കെ ചൂലിൻ്റെ കെട്ടുവെച്ച് അടിക്കണ്ടേ മനുഷ്യ? അപ്പം നീ എന്ത് വേണമെങ്കിലും എന്നെ ചെയ്തോ, പക്ഷേ ദൈവമാണേ സത്യം, നീയാണേ സത്യം, ഇനി ഞാനത് ആവർത്തിക്കില്ല. ഓ എന്നാലും നിങ്ങളുടെ യോഗം കൊള്ളാം. അപ്പം അത് നീ പറയരുത്, ഇത്രയും കാലം ഞാൻ നിനക്ക് മോശം ഭർത്താവായിരുന്നില്ലല്ലോ, ഇതൊരു അബദ്ധം പറ്റിപ്പോയതല്ലേ. അപ്പോൾ വലിയ വലിയ മഹാന്മാർ വരെ മുച്ചീട്ടുകളിൽ നഷ്ടം വന്ന് പോയവരുണ്ട്. ഓ ആണോ, ശരി മഹാനെ, എല്ലാം ഞാൻ സമ്മതിച്ചു. ഇനി ഒരു കാര്യം കൂടി നിങ്ങൾ എന്നോട് പറയാൻ പറഞ്ഞു. എന്താ എന്താ വേദയ്ക്കും നിങ്ങൾക്കും ഇടയിലുള്ള രഹസ്യം എന്ന് നന്ദിനി ചോദിക്കുമ്പം, രഹസ്യമോ? എന്ത് രഹസ്യം? ഞങ്ങൾ തമ്മിൽ രഹസ്യമൊന്നുമില്ല. ദേ ഒഴിഞ്ഞു മാറാൻ നിങ്ങൾ നോക്കണ്ട. നിങ്ങളെ അവൾ മാറ്റി നിർത്തി എന്തോ പറയുമ്പോഴാണ് നിങ്ങൾ എൻ്റെ അടുക്കൽ വയലൻ്റ് ആവുന്നത്. അതെന്താണെന്ന് എന്നോട് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയുമ്പം അതൊന്നുമില്ല നന്ദിനി, ഉണ്ട് ഉണ്ട് ഉണ്ടോ, ഇല്ലെന്ന് എന്നോട് പറയണ്ട. അവൾ ഈ വക്കീലും പോലെ കുത്തി കിഴിച്ച് ചോദിക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞു പോകുന്നു എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നിങ്ങൾ സത്യം പറയാത്ത സ്ഥിതിക്ക് ഞാൻ എൻ്റെ കാര്യം ചെയ്തോളാം. നേരത്തെ പറഞ്ഞത് കേട്ടില്ലായിരുന്നോ? എന്നാ ഇറങ്ങി പൊടിയുന്നു, ഇപ്പൊ തന്നെ പോകുന്നു പറഞ്ഞോണ്ട് ദേഷ്യപ്പെട്ടു. അപ്പൊ എങ്ങോട്ട്? നീയല്ലേ പറഞ്ഞത് നിനക്ക് ചോരാതെ കയറി കിടക്കാൻ ചോരയുണ്ട്, ഓലക്കുണ്ട്, ഓലക്കയുടെ മൂടുണ്ടെന്നൊക്കെ, അങ്ങോട്ട് പൊടി പൊടിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിനായകൻ ദേഷ്യപ്പെട്ടു. മര്യാദയ്ക്ക് രഹസ്യമില്ലെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് പിടി കിട്ടുന്നില്ല. അപ്പൊ ഇല്ലാത്തതൊന്നും കൂടെ അവൾക്ക് പറഞ്ഞുണ്ടാക്കണം കുരുപ്പ് എന്നും പറഞ്ഞ് നിൽക്കുമ്പം, അയ്യോ ഞാനങ്ങനെ കുഴപ്പമുള്ളതൊന്നും ഉണ്ടെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പൊ നീ വിചാരിച്ച് നിന്റെ മനസ്സ് അനാവശ്യ കാര്യങ്ങളിലേ ആദ്യം പോകൂ, അത് നിന്റെ മാത്രം കുഴപ്പമല്ല, നിന്റെ കുടുംബത്തിന്റെ മൊത്തം കുഴപ്പമാണെന്നും പറഞ്ഞു വിനായകൻ. നിന്നോട് സംസാരിക്കാൻ വന്ന് എന്നെ വേണം പറയാനെന്നും പറഞ്ഞു. അതും പറഞ്ഞ് മാറും കേട്ടെന്നും പറഞ്ഞുകൊണ്ട് വിനായകൻ അങ്ങ് പോയി. അപ്പൊ ഇയാൾ എന്നാളും ഇത് ചോദിച്ചപ്പോൾ ഇങ്ങനെ തന്നെയാണല്ലോ എന്നോട് ചെയ്തത്, അപ്പൊ എന്തോ കാര്യമുണ്ടെന്നും പറഞ്ഞ് നന്ദിനി ഇങ്ങനെ നിൽക്കുന്നത് ഞാൻ കണ്ടുപിടിക്കുമെന്നും പറഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നെ കാണിച്ച് കാണിക്കുന്ന കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വർഷയും ശ്രീകാന്തും കൂടെ വരുക. അപ്പോൾ ഇവർ രണ്ടും കൂടെ വന്നപ്പോൾ വർഷയ്ക്ക് കയറി വരാനൊരു ബുദ്ധിമുട്ട്. ഇപ്പോൾ ശ്രീയേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ നീ എന്തിനാ മടിച്ച് നിൽക്കുന്നത്, നീ നിന്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്കല്ലേ വന്നിരിക്കുന്നത്, പിന്നെ നിനക്ക് ഇങ്ങോട്ട് വരാൻ നല്ല മടിയുണ്ടെന്ന് നന്നായിട്ട് അറിയാം അമ്മയ്ക്ക്. പണ്ടേ മുത്തശ്ശിയും അമ്മയും ഈ വിഷയം പറഞ്ഞ് ശകാരിക്കുമായിരുന്നു. പറയുമ്പോൾ പോ ശ്രീയേട്ടാ, ഞാൻ അതുകൊണ്ടൊന്നും അല്ല, അവിടെയാകുമ്പോൾ ഇവൻ്റെ കാര്യങ്ങൾ നോക്കാൻ ആളുണ്ടാവുമല്ലോ എന്ന് പറയുമ്പോൾ അതെന്താ ഇവിടെ ആളില്ലേ? പിന്നെ എടി, ഇത് നിന്റെ അമ്മയുടെ പേരക്കുട്ടി മാത്രമല്ല, എൻ്റെ അമ്മയുടെ മകൻ്റെ കുഞ്ഞും കൂടിയാ. ആ ബോധ്യം നിനക്കുണ്ടാകണമെന്ന് പറയുമ്പം ഓ മതി മതി, നീ അതും പറഞ്ഞ് തർക്കമൊന്നും വേണ്ട, ഞാൻ അമ്മയുടെ അടുത്തോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞു. അമ്മ നിരാഹാര സമര സമരത്തിലേക്ക് കടന്നിരിക്കുക, എന്തായാലും നീ വരാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെന്നു. അങ്ങനെ അമ്മ അവിടെ കിടക്കുക. അപ്പം ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആ നിങ്ങൾ വന്നോ മോനിങ്ങ വാ, അച്ഛമ്മ എടുക്കട്ടെ എന്ന് പറഞ്ഞു കുഞ്ഞിനോട്. അപ്പോൾ കുഞ്ഞിനെ വർഷം അങ്ങ് കൊടുത്തു.
അമ്മ ഇതെന്തൊക്കെ ഇവിടെ ചെയ്തു കൂട്ടുന്നേ? അവൾ ചെയ്തതിന് അമ്മ പട്ടിണി കിടന്നാണോ പ്രതികരിക്കണ്ടേ എന്നൊക്കെ വർഷ ചോദിക്കുക കേട്ടോ. അവളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കല്ലേ വേണ്ടത്. പറയാവുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ പറഞ്ഞു വർഷേ, ഇനി ഇതേ മാർഗമുള്ളൂ എന്ന് പറയൂ അന്നേരം അമ്മ. ഇതുകൊണ്ട് അവൾ മനസ്സ് മാറ്റുമെന്ന് അമ്മയ്ക്ക് തോന്നണുണ്ടോ? ഏ അന്നേരം എപ്പോഴോ കണ്ടു ഒരുത്തന് വേണ്ടി സ്വന്തം അമ്മയെ പട്ടിണിക്കിട്ട് കൊന്നവളെന്നുള്ള പേര് അവളുണ്ടാക്കോ ഇല്ലയോ എന്ന് അറിയണമല്ലോ എന്ന് അമ്മ ഇങ്ങനെ പറയണം. അപ്പൊ പുതിയ കാലത്തെ പിള്ളേരെ അമ്മയെ വാശി കൊണ്ട് അവരെ ജയിക്കാമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു വർഷ. അപ്പൊ ഇത് വാശിയൊന്നും അല്ല വർഷേ, എൻ്റെ സങ്കടമാണെന്ന് അമ്മ വർഷയോട് പറഞ്ഞു. ഒരമ്മ എന്നുള്ള നിലയിൽ എനിക്ക് ഇങ്ങനെ പ്രതിഷേധിക്കാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ പറഞ്ഞു അടിച്ചും തിരുത്തേണ്ട പ്രായമൊക്കെ കഴിഞ്ഞില്ലേ എന്നൊക്കെ ഇങ്ങനെ പത്മം ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അവളെക്കാളും വാശിയില്ല അമ്മയുള്ളത്. അവളെവിടെ ഉള്ള ഇപ്പോൾ അവള് മുറിയിലുണ്ടെന്നാ തോന്നണേന്ന് അമ്മ പറഞ്ഞു. അപ്പം ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുമ്പം സംസാരിച്ചത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല വർഷ, എന്താ വേണ്ടതെന്ന് എനിക്കറിയാം, പക്ഷേ അച്ഛനതിന് സമ്മതിക്കണം, അത്ര മാത്രമേ ഉള്ളൂ കാര്യമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ എടുത്ത് ചാടിയൊന്നും നിൽക്കല ചെയ്യാൻ നിൽക്കല്ല ശ്രീയേട്ടാ, ഇത് സമാധാനത്തോടെ പരിഹരിക്കേണ്ട കേസാ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടോ എന്നും പറഞ്ഞിങ്ങനെ വർഷ പറഞ്ഞു. അപ്പം മോനാച്ചമ്മയുടെ അടുത്ത് അമ്മ ഇപ്പം വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വർഷ നേരെ ദീപ്തി ഉപദേശിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും അയ്യോ ഇതാരാ ഇതാ വർഷെടുത്തി അപ്പോൾ വന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. ദീപ്തി ഭയങ്കര സ്നേഹം, ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ദീപ്തി എങ്ങോട്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പുറത്തേക്ക് പോവാന്ന് പറഞ്ഞു. ഏഹ് തിരിച്ചു വന്നിട്ട് സംസാരിക്കാൻ വർഷയെടുത്ത് ഇത്തിരി തിരക്കുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ദീപ്തി പോകുമ്പോൾ ദീപ്തി ഇപ്പം ദീപ്തി ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് വർഷ അന്നേരം ചോദിച്ചു. അപ്പം ഞാനെന്താ ചെയ്തേ? അമ്മ ഇങ്ങനെ കിടക്കുമ്പോൾ ഇറങ്ങിപ്പോകുന്നത് ശരിയാണോ ദീപ്തി എന്ന് ചോദിക്കുമ്പം അമ്മ അത് സ്വയം തീരുമാനിച്ച് കിടക്കുന്ന, ഞാൻ നിർബന്ധിച്ചിട്ടൊന്നും അല്ല എന്ന് ദീപ്തി പറയുമ്പം ദേ നീ കാരണമാ അമ്മ പട്ടിണി കിടക്കുന്നത്, അത് മറന്ന് നീ സംസാരിക്കരുതെന്ന് ശ്രീകാന്ത് പറഞ്ഞു. അമ്മ ഇപ്പം കാണിക്കുന്ന ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണെന്നും അത് എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, പകരം നിങ്ങളുടെയൊക്കെ അന്തസ്സും ആഭിജാത്യവും ജാതി സ്പിരിറ്റും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നും അത് നിർത്തേണ്ടത് ഞാനല്ല നിങ്ങളാണ് നിർത്തേണ്ടതെന്ന് പറഞ്ഞപ്പം ശ്രീകാന്ത് അടിക്കാൻ കയ്യോങ്ങി. ശ്രീയേട്ടൻ മിണ്ടാതിരിക്കാൻ പറഞ്ഞു വർഷം അന്നേരം. അങ്ങനെ ദീപ്തിയുടെ അടുത്ത് ഇവരുടെ ഒരു കളിയും നടക്കുന്നില്ല. ദീപ്തി പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം ദീപ്തി തിരിച്ച് ഇവരോടും ഞാൻ നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ശരിയുണ്ടായിരിക്കാം, നിങ്ങളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് നൂറ് ശരിയുണ്ടായിരിക്കാം, അതുപോലെ തന്നെയാണ് എനിക്കും, എൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ എൻ്റേതായ ശരികളുണ്ടെന്ന് പറഞ്ഞു ഈ ദീപ്തിയെ. അപ്പം ശരിയാ, നീ പറഞ്ഞത് ശരിയാടി, ഞങ്ങളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ശരികളുണ്ട്, ഇനിയും ഇത് തന്നെയായിരിക്കും ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്, അതിനൊരു മാറ്റവും ഇല്ല. അവരെ മാത്രമല്ല, നീ കേട്ടോ എന്ന് വാശി പിടിക്കുന്ന ആ ചെറുക്കനെയും അവനീ ലോകത്തുനിന്ന് തന്നെ ഇല്ലാണ്ടായാലും നിന്റെ വാശി ജയിക്കോടി ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അതും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾക്ക് എന്നെ തോൽപ്പിക്കാൻ കഴിയുമായിരിക്കും, പക്ഷേ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല എന്നും ദീപ്തി ഏട്ടനോട് പറയാം. ഒരു കുഞ്ഞ് ജനിച്ച് അധികമൊന്നും ആയില്ലല്ലോ, അതിന് ബുദ്ധി ഉറക്കും മുൻപ് അച്ഛൻ കൊലപ്പുള്ളി എന്നുള്ള പേരിൽ ജയിലല്ലാകുന്നത് അത്ര നല്ല കാര്യമൊന്നും അല്ല ശ്രീയേട്ടാന്നും പറഞ്ഞുകൊണ്ട് ദീപ്തി രണ്ടും കൽപ്പിച്ച് തന്നെ നിൽക്കുക. ഇനിയിപ്പോൾ ഇവളെ എങ്ങനെയൊന്ന് മര്യാദയാക്കി എടുക്കും ഏഹ് എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വർഷം അവിടെ ഇങ്ങനെ ശ്രീകാന്തിനോട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇത് കഴിഞ്ഞപ്പം നമ്മുടെ വേദയാണ് കാണിക്കുന്നത്. വേദയാണെങ്കിൽ ബാഗൊക്കെ എടുത്ത് വരും. അപ്പോൾ അച്ഛമ്മ വേദയുടെ അടുത്തേക്ക് ചെന്നു. ദേ അച്ഛമ്മ പോകുമെന്ന് പറഞ്ഞു. അയ്യോ അച്ഛമ്മ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ മോളെ അച്ഛമ്മയ്ക്ക് പോകണം, അങ്ങനെ നിൽക്കാൻ പറ്റില്ല, ആ കുട്ടിക്ക് തീരെ വയ്യാതിരിക്കുക, ഞാൻ അവിടെ ഇല്ലെങ്കിലേ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആകെ അവതാളത്തിലാകുമെന്നും അച്ഛമ്മ പറയുന്നു. അച്ഛമ്മയ്ക്ക് ഇനിയുള്ള കാലം ഇവിടെ നിന്നൂടെ എന്ന് വേദ ചോദിച്ചു. അതിലും നല്ലത് നീയും വിക്രവും കൂടി അങ്ങോട്ട് താമസം മാറ്റുന്നതല്ലേ എന്ന് ചോദിച്ചു. കോടതിയിലേക്കൊക്കെ അവിടെ നിന്നും പോകാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നു കേട്ടോ. അച്ഛമ്മ എപ്പോഴാ പോകുന്നതെന്ന് ചോദിച്ചു. ഒരു പതിനൊന്ന് മണിയാകുമ്പം വണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉം എന്നാ ശരി അച്ഛമ്മ, അധികം വൈകാതെ ഞങ്ങൾ അങ്ങോട്ട് വരാട്ടോ എന്ന് പറഞ്ഞു വേദ. അങ്ങനെ അച്ഛമ്മയ്ക്ക് അത്രയും പറഞ്ഞ് അച്ഛമ്മയ്ക്കൊരു ഉമ്മയൊക്കെ കൊടുത്ത് അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ദീപ്തിയും ആ ചെറുക്കനും വരുണും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ കടൽ തീരത്തിരുന്ന് സംസാരിക്കുക. അപ്പോൾ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഏയ് തല്ലുക പറ്റോ ചെയ്തോ? ഇല്ല, ചീത്തവിളിയും ഭീഷണിയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു. നീ പക്ഷേ ഒന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കാര്യം നീ വിട്ടേക്ക്, അച്ഛൻ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അച്ഛൻ സന്തോഷിച്ച് അനുഗ്രഹിക്കുന്നു നീ വിചാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ താല്പര്യങ്ങൾക്ക് വിപരീതമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന രണ്ടാമത്തെ മകളല്ലേ ഞാനെന്ന് ദീപ്തി ചോദിക്കും കേട്ടോ. അച്ഛന് സ്വാഭാവികമായും വിഷമം സങ്കടമൊക്കെ ഉണ്ടായിരിക്കും. ഈ ഒരു തീരുമാനത്തിൽ വീട്ടുകാരെ മാത്രമല്ല നാട്ടുകാരും നമുക്കെതിരായിരിക്കും എന്ന് പറയുമ്പം എനിക്കതൊക്കെ അറിയാവുമെന്ന് പറഞ്ഞു. എന്നെ പോലെ ഒരു വൃത്തികെട്ടൻ്റെ കൂടെ നീ ഇറങ്ങിപ്പോയത് എന്തിനാണെന്ന് എല്ലാവരും ചോദിക്കുമെന്ന് പറയുമ്പം എനിക്കതൊക്കെ അറിയാമെന്ന് ദീപ്തി പറയാം. ഒരു പക്ഷേ ലോകം ഒരിക്കലും ഈ ബന്ധം അംഗീകരിച്ചെന്ന് വരില്ല എന്ന് പറയുമ്പം അവർക്ക് പരമാവധി എന്ത് ചെയ്യാൻ പറ്റും? അവഗണിക്കാം, അല്ലെങ്കിൽ നമുക്കെതിരെ ചീത്ത വിളിച്ചുകൊണ്ടേയിരിക്കാം, നമ്മളെപ്പറ്റി അതും ഇതെല്ലാം പറയാമെന്ന് പറയും. അപ്പോൾ നിൻ്റെ ജീവിതത്തിൽ നിൻ്റേതായിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും നിനക്കുണ്ട്. നിൻ്റെ ചേച്ചി എന്നെ കാണാൻ വന്നപ്പോൾ നമ്മൾ തമ്മിലുള്ള ബന്ധത്തെ പറ്റിയൊക്കെ നിൻ്റെ ചേച്ചിയോട് സംസാരിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ അതിനുശേഷം എനിക്ക് സ്വസ്ഥത ഉണ്ടായിട്ടില്ല എന്ന് ഈ വരുൺ പറയുക കേട്ടോ. ഞാൻ വീണ്ടും ഒരു തെറ്റ് ചെയ്യാൻ പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു. എന്നെപ്പോലെ ഒരുത്തിന് വേണ്ടുന്നത് സാമൂഹ്യ ജീവിതമൊന്നുമല്ല, മറിച്ച് ഏകാന്തമായൊരു തടവ് ശിക്ഷയാണെന്ന് എൻ്റെ മനസ്സ് തന്നെ പറയുകയാണെന്നൊക്കെ വരുൺ പറയുമ്പം അങ്ങനെ ഒരു ശിക്ഷ സ്വയം വിധിച്ചാൽ നിനക്ക് സ്വസ്ഥത കിട്ടുമോ എന്ന് ദീപ്തി അന്നേരം ഇവനോട് ചോദിക്കണം. നീ പറഞ്ഞത് ശരിയാ, നീ തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ജീവിതത്തിൽ ഒരു പെൺകുട്ടിക്കും പൊറുക്കാനാവാത്ത തെറ്റ് നീ ഒരു കുട്ടിയോട് ചെയ്തു, ശരിയാ. പക്ഷേ ആ ഒരു സമയം നീ മറ്റൊരാളായിരുന്നില്ലേ വരുൺ എന്ന് ദീപ്തി ചോദിക്കുക കേട്ടോ. അപ്പം അത് നീ പറയുന്നത് ശരിയാണെന്നും ഞാൻ മയക്കുമരുന്നിൻ്റെ പിടിയിലായിരുന്നു, ശരിയാണ്. എൻ്റെ തലയിലൂടെ എന്തൊക്കെയാ കടന്നു പോകുന്നതെന്ന് എനിക്ക് പോലും അറിയുമായിരുന്നില്ല എന്നും പറയുക. പക്ഷേ അതൊരു ന്യായീകരണമൊന്നും അല്ല ദീപ്തി, അതൊരിക്കലും ഒരു കാര്യമല്ല. അച്ഛൻ്റെ കയ്യിലെ പണം കൊണ്ടും സ്വാധീനം കൊണ്ടും ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്നവനാണ് ഞാനെന്ന് പറയുമ്പം അങ്ങനെ പറയാൻ പറ്റുമോ? അതിൻ്റെ പേരിൽ മരണം കണ്ട് നീ ആശുപത്രിയിൽ എത്ര നാൾ കിടന്നു, കിടന്നില്ലേ എന്ന് ചോദിച്ചു. അത്രയും വേദനയൊക്കെ നീ അനുഭവിച്ചില്ലേ എന്ന് ചോദിച്ചു. ഉം അതെന്താ ശിക്ഷയൊന്നും അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം വരുണിന് അതിനൊന്നും മറുപടിയില്ല. അങ്ങനെ ദീപ്തി വരുണിനെ പിന്നെയും പിന്നെയും പോസിറ്റീവായിട്ട് ഇങ്ങനെ ചിന്തിക്കാനും ചിന്തിപ്പിക്കാനും ഒക്കെ പഠിപ്പിക്കുക.
ഒരു കാര്യത്തിന് നീ എൻ്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിച്ചു. ആ പറയാൻ പറഞ്ഞു. എന്ത്? എനിക്ക് ആ പെൺകുട്ടിയെ ഒന്ന് കാണണമെന്ന് പറയുമ്പം ആരെയാന്ന് ചോദിച്ചു. ഞാൻ കാരണം ജീവിതം തകർന്നു പോയ ആ കുട്ടിയെ എന്ന് പറയുമ്പോൾ ദീപ്തി ഇങ്ങനെ നോക്കുക. ആ പഴയ പോലീസുകാരൻ്റെ മകളെ എനിക്കൊന്ന് കണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് അവളോട് മാപ്പ് ചോദിക്കണമെന്നും ഈ വരുൺ പറയുവാണ്. അവൾ എന്ത് ശിക്ഷയാണോ എനിക്ക് നൽകുന്നത് അത് ഏറ്റു വാങ്ങണമെന്നും പറഞ്ഞു. പിന്നെ താൻ എൻ്റെ കൂടെ ഒന്ന് വരുമോ എന്ന് ചോദിക്കുമ്പം ദീപ്തി ആണെങ്കിൽ വരുണിൻ്റെ തോളിൽ പിടിച്ചു, നമുക്ക് പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ അതും ദീപ്തി സമ്മതിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ശ്രീജയുടെ സാധനങ്ങളൊക്കെ പാക്കിങ്ങിൽ ഇങ്ങനെ എല്ലാം കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് അടുക്കി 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 എണ്ണി എണ്ണി തിട്ടപ്പെടുത്തി കണക്കും കാര്യങ്ങളെല്ലാം എഴുതി വെച്ചും ചെയ്തും ഒക്കെ നിൽക്കുകയാണ് നമ്മുടെ കമലയും അതുപോലെ തന്നെ ശ്രീജയും കൂടെ. അപ്പോഴത്തേക്ക് വലിയ ചിരിയൊക്കെ ചിരിച്ച് നന്ദിനി വന്നു. നാളെ ഡിസ്ട്രിബ്യൂഷനുള്ള സാധനങ്ങളായിരിക്കുമല്ലോ ശ്രീജേച്ചി, അല്ല ശ്രീജേച്ചി എന്നൊക്കെ ചോദിച്ച് നിൽക്കുന്നു. ആ അതേന്ന് പറഞ്ഞു ശ്രീജ. ആ പിന്നെ ഇതൊക്കെ പാക്ക് ചെയ്യാനായിട്ട് അമ്മ എന്തിനു ബുദ്ധിമുട്ടുന്നേ, ഞാൻ വരില്ലായിരുന്നു, എന്നെ വിളിച്ചാൽ പോരായിരുന്നോ ഒന്ന് നന്ദിനി ചോദിക്കാം കേട്ടോ. അന്നേരം കമല ഇങ്ങനെ നോക്കി. അപ്പം ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, എനിക്കതിൽ സന്തോഷമുള്ളൂ. അന്നേരം വേണ്ട നന്ദിനി, അതിൻ്റെ ആവശ്യമില്ല, അത് അത് പിന്നീട് ഒരു കണക്ക് പറച്ചിലാകുമെന്ന് കമല പറയുമ്പം എന്ത് കണക്കാ? സോഹു എൻ്റെ പൊന്നെ, അച്ഛമ്മ പറഞ്ഞ ആ പാക്കറ്റ് ഇരുപത്തഞ്ച് പൈസയുടെ കണക്കല്ലേ, എൻ്റെ പൊന്നമ്മേ, ഞാൻ അതൊന്നും മനസ്സിൽ പോലും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ആദ്യത്തെ ദിവസം ഞാൻ എത്ര ഇടം കഴിയാ അരി ആട്ടി ഉണ്ടാക്കിയതാ, വല്ല കണക്കും പറഞ്ഞായിരുന്നോ? ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി. പിന്നെ അമ്മയുടെ വള കാണാനില്ല എന്ന് പറഞ്ഞപ്പം ഞാനൊന്ന് ടെൻഷനായി. അമ്മയ്ക്കറിയാലോ ടെൻഷനായാ എൻ്റെ കൺട്രോള് പോകുമെന്ന്, പിന്നെ എന്തൊക്കെയാ പറയുന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. അങ്ങനെ പലതും സംഭവിച്ചു പോയിട്ടുണ്ട് അമ്മേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയോ. അതിൻ്റെ ഇടയ്ക്ക് വിനയൻ ഇങ്ങനെ ഒരു ചതി ചെയ്തു വെച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ അറിഞ്ഞില്ല. കഴിഞ്ഞില്ലേ അതൊക്കെ, നീ ഇനി അത് വിട്ടേക്ക, ഇനി അതിനെപ്പറ്റി പറയണ്ടെന്ന് പറയുമ്പം അതല്ല അമ്മേ, ഞാൻ അമ്മ എന്തൊക്കെയോ പറഞ്ഞു, അതൊന്ന് മനസ്സിൽ വെച്ചേക്കല്ലേ അമ്മേ. ഏ അപ്പം ഇല്ല, ഞാൻ ശ്രീജേച്ചിയോട് പെരുമാറിയതും വളരെ തെറ്റായിപ്പോയി, എന്നോട് പൊറുക്കണേ ശ്രീജേച്ചി എന്നും പറഞ്ഞ് എല്ലാവരുടെയും കാല് പിടിച്ച് നടക്കും. ഇനി എൻ്റെ ഭാഗത്തുനിന്നും അങ്ങനെയൊന്നും ഉണ്ടാവാതെ പരമാവധി ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീജ ഇങ്ങനെ നോക്കുക, അപ്പോഴും നോക്കാവുന്നേ ഉള്ളൂ, ഉണ്ടാവില്ല എന്ന് നിനക്ക് ഉറപ്പില്ലല്ലേ നന്ദിനി എന്ന് ചോദിച്ചു അമ്മ. അയ്യോ അമ്മ, ഏതൊരു കാര്യവും നടപ്പിലാക്കാറിയാതെ നമ്മൾ ശ്രമിക്കണ്ടേ, ഞാൻ ശ്രമിക്കാന്നാ പറഞ്ഞത് എന്ന് നന്ദിനി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ വേദ. വേദയെ കണ്ടപ്പോഴത്തേക്ക് നന്ദിനി ഓടി ഇറങ്ങിച്ചെന്നു. ആ വേദേ വാ, ഇതെന്താ ഇതുവരെ പതിവില്ലാത്ത കാര്യങ്ങളൊക്കെ എന്ന് വേദ ചോദിച്ചു. അയ്യോ ഒന്നുമില്ല, ദേ വാ, ഞാനൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേദ വന്നിട്ട് തരാന്ന് കരുതി എടുക്കാതിരുന്നതാ എന്നും പറഞ്ഞ് നന്ദിനി. അപ്പോൾ അവർ അന്തം വിട്ടിങ്ങനെ നോക്കുക ശ്രീജി അമ്മ, ഞാനിപ്പോൾ എടുത്തിട്ട് വരാവേ എന്ന് പറഞ്ഞ് നന്ദിനി ഓടി അടുക്കളയിലേക്ക് പോകുമ്പോൾ വേദ നേരെ ഇവരുടെ അടുത്തേക്ക് വന്നു. അന്നേരം ഇവർക്ക് ഇവൾക്ക് ഇതെന്താ പറ്റിയെന്ന് ചോദിച്ചു കമല. അപ്പോൾ എന്തോ ഉടായ്പ മണക്കുന്നുണ്ടെന്ന് വേദ പറഞ്ഞു. അടുക്കളയിൽ കയറാൻ പോലും മടിയുള്ള നന്ദിനി വേദ വരുമ്പോഴേക്കും പലഹാരമൊക്കെ ഉണ്ടാക്കി വെക്കാന്ന് പറഞ്ഞാ എനിക്കത് മനസ്സിലാകുന്നില്ല എന്ന് ശ്രീജ. അപ്പൊ മനസ്സിലാവില്ല, കാരണം ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളാണെന്ന് നിങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി പറയുമ്പോൾ, ഇത് കേട്ടോണ്ട് നന്ദിനി പറയുമ്പോൾ, അയ്യോ നന്ദിനി ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല എന്ന് ശ്രീജേച്ചി, അത് ശ്രീജേച്ചിയുടെ കുഴപ്പമല്ല, എൻ്റെ പെരുമാറ്റത്തിൻ്റെ കുഴപ്പമാണെന്നും അതെനിക്കറിയാവുന്നും നന്ദിനി ഇവരുടെ മുന്നിൽ നിന്നങ്ങ് പറയാം, തൻ്റെ തെറ്റുകളൊക്കെ സമ്മതിക്കണമല്ലോ. എന്നാ എല്ലാവരും ഇതൊന്ന് കുടിച്ചു നോക്കാൻ പറഞ്ഞു, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ പറഞ്ഞു.
ആ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക. അപ്പം എന്താ ഇതിൽ കിടക്കുന്നേ, അരിയോ എന്താന്ന് ചോദിച്ചു വേദ. അതൊക്കെ ഉണ്ട്, ആദ്യം ഒന്ന് കുടിച്ചു നോക്കാൻ പറഞ്ഞു നന്ദിനി. അപ്പോൾ വേദ ഇങ്ങനെ നോക്കി എടുത്തു, എന്നിട്ടിങ്ങനെ മണത്തൊക്കെ നോക്കി. അപ്പോൾ പേടിക്കണ്ട, കുഴപ്പമുള്ളതൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു പേടി എന്തായാലും ഞങ്ങൾക്ക് ആർക്കും ഇല്ല എന്ന് പറഞ്ഞു. അപ്പം കാപ്പിയാണല്ലോ. ഉം അതെ, ഒരു നോസ്റ്റാൾജിക് ഡ്രിങ്കാ. വേദ കുടിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, ഇല്ല കാശുകാരുടെ വീട്ടിലൊന്നും ഇത് കാണത്തില്ല എന്ന് പറഞ്ഞു. കട്ടൻ കാപ്പിയിൽ അരി വറുത്തിട്ടതാണല്ലോ എന്ന് ശ്രീജ പറയുമ്പം യെസ്, പണ്ട് സ്കൂളിൽ വിട്ട് വരുമ്പോഴേ ഒന്നും കഴിക്കാനില്ലെങ്കിൽ അമ്മ ചെയ്യുന്ന പണിയാ ഇത്. നല്ല ചക്കര ഇട്ട കട്ടൻ കാപ്പിയിൽ പുഴുങ്ങലരി വറുത്തിട്ടതും കൂടി അങ്ങ് തരും. ഓ ഇത്തിരി മഴ കൂടി ഉണ്ടല്ലോ. ഈ സിനിമയിലൊക്കെ പറയുന്ന പോലെ ചായയും പരിപ്പടിയും ജോൺസൺ മാഷൊന്നും അല്ല, കട്ടൻ കാപ്പിയും അരി വറുത്തതുമാണ് ആ സമയത്ത് അന്തസ്. ഒന്ന് കഴിച്ചു നോക്കിക്കേ എന്നും പറഞ്ഞിട്ട് നന്ദിനി ഇങ്ങനെ ഇവർക്ക് കൊടുത്തു. നന്ദിനി കൊടുത്തത് മൂന്ന് പേരും കുടിച്ചു. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വേദ ചോദിച്ചു. അപ്പോൾ കാപ്പിപ്പൊടിയും ചക്കരയും ഒക്കെ ചേർത്ത് കാപ്പി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അരി വറുത്തിടുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹത്തോടെ എല്ലാവരോടും ഭയങ്കര കൂളായിട്ട് സംസാരിച്ച് ഒരു പ്രശ്നം ഇതുവരെ നടന്നിട്ടില്ലാത്ത രീതിയിൽ നമ്മുടെ നന്ദി നന്ദിനി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നന്ദിനിയുടെ ഈ ഒരു പ്രവൃത്തി അവർക്ക് എല്ലാവർക്കും ഒരു ചെറിയ സന്തോഷമൊക്കെ ഉണ്ടാക്കി. എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ നന്ദിനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ടാറ്റാ.